സാറ് തരുന്ന ഒരു ക്ലാസ് മാജിക്കൽ പവർ. ഇത് ശരിക്കും നമ്മുടെ തലയിൽ ഇങ്ങനെ നമ്മളിനി വേണ്ടാന്ന് വെച്ചാൽ നമ്മുടെ തലയിൽ സാറ് കുത്തി കയറ്റിയിട്ട് അത് നമുക്കൊരു മാജിക്കൽ പവർ സാറ് തരും. ശരിക്കും ലൈഫ് തന്നെ ചേഞ്ച് ആവുക അവിടെ ശരിക്കും. അത് എനിക്ക് പറയാനുള്ളത്. പിന്നെ അതുപോലെ ഇവിടുത്തെ ഓരോ മെന്റേഴ്സ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഒരു ചെയ്യും. ഷാന മിസ് നിങ്ങൾക്ക് ഏതൊരു പ്രതിസന്ധിയിൽ നിങ്ങൾക്ക് വിളിച്ചാലും മിസ് ഫോൺ എടുക്കുകയും ചെയ്യും. നിങ്ങൾക്ക് എന്ത് സംസാരിക്കണം, പുറത്തൊരാളെ അറിയാതെ എന്റെ കാര്യങ്ങൾ എനിക്ക് അവരോട് പറയണം, എനിക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് എനിക്ക് ക്ലാസ് തരണം എന്ന് വിചാരിച്ചാൽ അത് നടക്കും. കാരണം ഞാൻ ഷേന മിസ്സിനോട് സംസാരിച്ച് പിറ്റേ ദിവസം സാറ് ക്ലാസ് എടുക്കുമ്പോൾ സാർ കോമൺ ആയിട്ട് ക്ലാസ് എടുക്കുക, എല്ലാവർക്കും കൂടിയാ ക്ലാസ് എടുക്കുക. പക്ഷെ ഞാൻ വിചാരിക്കും ഇത് എനിക്കുള്ള ക്ലാസ്സാ, സാറ് എന്റെ കാര്യങ്ങളാണല്ലോ പറയുന്നത്. പക്ഷെ ഓരോരുത്തർക്കും അങ്ങനെ തോന്നും, എന്റെ കാര്യം സാറ് പറയുന്നത്, എന്റെ കാര്യം സാറ് പറയുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നത് എന്റെ കാര്യം സാറ് പറയുന്നത്. കാരണം ഷേന മിസ്സിനോട് സംസാരിച്ചതിന് ശേഷം ഞാനിത് പറഞ്ഞിട്ടുണ്ട്, സാറ് എനിക്ക് വേണ്ടി മാത്രം ക്ലാസ്, അങ്ങനെയൊക്കെ തോന്നിയ സമയമുണ്ട്. പക്ഷെ അത് നമ്മളെ ഓരോരുത്തരുടെ ലൈഫിലും ഇത് എനിക്ക് വേണ്ടിയുള്ള ക്ലാസ്സാന്നുള്ള തോന്നൽ നമുക്ക് ഉണ്ടാവും. അത് എനിക്ക് വേണ്ടി മാറാനാ സാറ് പറയുന്നത്, എന്റെ ലൈഫിന് എന്താ പറയുക ഹാപ്പിനെസ്സും ഈ സെൽഫ് കോൺഫിഡൻസും സെൽഫ് ലവും തരാൻ വേണ്ടിയിട്ടാ സാറ് പറയുന്നതെന്നുള്ള ബോധ്യം ഇതിൽ ചേരുന്നുണ്ടോ ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടും, 100%. അത് ഞാൻ ഗ്യാരണ്ടി.